ശിവായ. നമ്മളെ പുരാണങ്ങളിലൊക്കെ ആയിട്ട് ധാരാളം ദേവീ ദേവന്മാരുടെ കഥകൾ ശ്രവിച്ചിട്ടുണ്ടായിരിക്കാം. എന്നാൽ അതിൽ നിന്ന് വിഭിന്നമാണ് കിരാതമൂർത്തിയുടെ ചരിത്രം. അല്ലാതെ ഇപ്പം പരമശിവൻ കിരാതമൂർത്തിയുടെ പരമശിവൻ്റെ ഒരു അവതാരമാണ് കിരാതമൂർത്തിയെങ്കിലും ക്ഷിപ്രപ്രസാദിയായ പരമശിവൻ നമ്മൾ ആഗ്രഹിക്കുന്ന വരം നമ്മൾക്ക് തരും. ഇപ്പം രാവണനാണെങ്കിൽ രാവണൻ വർഷങ്ങളോളം തപസ് ചെയ്തു. രാവണൻ എന്താണോ ചോദിച്ചത് അത് കൊടുത്തു. അതേപോലെ ഭസ്മാസുരന് വരങ്ങൾ കൊടുത്തു. ഇങ്ങനെ പുരാണങ്ങളിൽ കാണുന്ന കഥാ ദേവീ ദേവന്മാരെ തന്നെ ഉപാസിക്കുന്ന ഭക്തന് ആവശ്യമുള്ളത് ചോദിക്കുന്നത് കൊടുക്കുന്ന കഥകളാണ് നമ്മൾ ശ്രവിച്ചത്. അതിൽ നിന്ന് വിഭിന്നമാണ് കിരാതമൂർത്തിയുടെ കഥ. നമ്മൾ ഇന്നത് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നേരിട്ട് തരില്ല. നമ്മളതിനെ നമ്മൾ അത് സ്വീകരിക്കാൻ യോഗ്യനാക്കി മാറ്റുന്ന ഒരു സവിശേഷത പരമശിവ കിരാതമൂർത്തിക്ക് മാത്രമുള്ളതാണ്. കിരാതമൂർത്തി ഉണ്ടായതിൻ്റെ ചരിത്രം തന്നെ അർജുനൻ തപസ് ചെയ്ത് അർജുനന് തപ വരം കൊടുക്കാൻ വേണ്ടിയാണ് കിരാത കാട്ടാള വേഷത്തിൽ കിരാതമൂർത്തി അവതരിച്ചത്. അപ്പോൾ അർജുനൻ ആവശ്യപ്പെട്ടത് കൊടുക്കാനായിട്ട് പാർവതിക്ക് വളരെ വിഷമമുണ്ടായി. എത്രയോ വർഷമായിട്ട് തപസ് ചെയ്യല്ല, അദ്ദേഹത്തിന് തൻ്റെ ഭക്തനല്ലേ, പോയി അനുഗ്രഹിക്കണ്ടേ, കൊടുക്കണ്ടേ എന്ന് ചോദിച്ച സമയത്ത് പരമശിവൻ പറഞ്ഞത് ആ പാകത വരട്ടെ, ആ കൊടുക്കുന്നത് സ്വീകരിക്കാൻ യോഗ്യത വരണം. അതിനെന്താ വേണ്ടത്? അർജുനനുള്ള താനാണ് ഏറ്റവും വലിയ വില്ലാളി വീരൻ, തന്നെ പരാജയപ്പെടുത്താൻ ഈ പ്രപഞ്ചത്തിൽ ആരുമില്ല എന്നുള്ള അഹങ്കാരം അർജുനുണ്ടായിരുന്നു. ആ അഹങ്കാരത്തെ നശിപ്പിച്ചിട്ടാണ് ഈ വരം കൊടുക്കുന്നത്. അപ്പോൾ നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ആ ഒരു ചെറിയൊരു കാര്യത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കിരാതമൂർത്തിയെ ഉപാസിക്കുന്ന ഭക്തന് ചോദിക്കുന്നത് കൊടുക്കില്ല. എന്താണോ വേണ്ടത് എന്ന് അറിഞ്ഞിട്ട് വേണ്ടതേ തരുള്ളൂ. അപ്പോൾ ഒരിക്കലും ഈ ക്ഷേത്രത്തിൽ വന്ന് ഉപാസിക്കുന്നൊരു ഭക്തന് ആ നാശം വരില്ല, അബദ്ധം വരില്ല, വീഴ്ചകൾ സംഭവിക്കില്ല. അത് നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചും കൊണ്ട് ആവശ്യങ്ങൾ പറയാം. പക്ഷേ നമ്മൾക്ക് എന്തൊക്കെ കിട്ടിയാലാണോ നമ്മൾക്ക് നിലനിർത്താൻ പറ്റുക, നമ്മൾ യോഗ്യന്മാരായി വളരാമെന്ന് നോക്കിയിട്ട് ഈ വരങ്ങൾ നൽകാറുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഈ സമയത്ത് മറ്റൊന്നും പറയാനില്ല. പരദേവതയെ സേവിക്കുമ്പോൾ ഒന്നും ചോദിക്കണ്ട, അഹങ്കാരം നശിപ്പിച്ച് മറ്റുള്ളവരെ സേവിച്ച് ജീവിക്കാനുള്ള ആയുസ് തരണമെന്ന് മാത്രം നമ്മൾ പ്രാർത്ഥിച്ചാൽ അത് നമ്മൾക്ക് ലഭിക്കും.
ഇത്തരത്തിലുള്ള ഈ ദേവതാ സങ്കല്പങ്ങൾ നിലനിൽക്കുന്നത് മിക്കവാറും രാജകുടുംബങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അവർ ഉപാസിച്ച് തൻ്റെ തലമുറ പരമ്പര നിലനിൽക്കാൻ വേണ്ടി ഈ ദേവനെ ഉപാസിക്കുകയാണ്. അല്ലാതെ പ്രത്യേകിച്ച് ഇന്നത് നേടണം ഇന്നത് കിട്ടണം എന്നല്ല. തൻ്റെ വംശം, പരമ്പര, രാജ്യം ഇതൊക്കെ നിലനിൽക്കാൻ വേണ്ടി പണ്ട് കാലങ്ങളിലെ ഓരോരോ രാജകുടുംബങ്ങളെ ഉപാസിച്ച ദേവതാ സങ്കല്പമാണ് പരദേവത. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ക്ഷേത്രത്തിൽ വന്ന് വേണ്ട രീതിയിൽ ആവശ്യമുള്ളത് പറയാതെ എനിക്ക് വേണ്ടത് തന്ന് അനുഗ്രഹിക്കാൻ മാത്രം പര പരദേവതയോട് പ്രാർത്ഥിക്കുക. നമസ്കാരം.